നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കുകയാണ്. ഡ്യൂറൻഡ് കപ്പ് നാളെ തുടങ്ങുന്നു. Kerala Blasters ഇന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സമയമാണിത്. ഇപ്പോൾ Blasters ഉമായി ബന്ധപ്പെട്ട് കുറച്ച് വിവരങ്ങൾ ആശിഷ് നേഗി, ഖേൽ നൗവിൻ്റെ ജേർണലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അതൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, Kerala Blasters Kwame പെപ്രയെ ലോൺ ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, Blasters ഇൻ്റെ മുന്നേറ്റത്തിൽ Kwame Peprah ഉണ്ടാവണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഓഫ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ ലോൺ ഔട്ട് ചെയ്യാനാണ് Blasters ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ club will also offload Joshua Sotirio എന്ന കാര്യം കൂടി ലൈവിൽ ആശിഷ് നേഗി പറയുകയുണ്ടായി. അപ്പം ജോഷുവ സെറ്റീരിയോയെയും Kwame പെപ്രയെയും ഒരുമിച്ച് ഒഴിവാക്കാനുള്ളൊരു ശ്രമം എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. അതിലിപ്പോൾ സെറ്റീരിയോയുടെ കാര്യത്തിൽ പ്രീ സീസൺ കഴിയുമ്പോൾ അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്നാണല്ലോ സൂചന. അതുകൊണ്ടൊരു പക്ഷേ അദ്ദേഹത്തെ ഓഫ്ലോഡ് ചെയ്തേക്കും. അതേസമയം Blasters ഒരു ഫോറിൻ സ്ട്രൈക്കറെ കുറച്ച് കാലമായിട്ട് സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അടുത്ത രണ്ട് ദിവസങ്ങൾക്കകം അത് കംപ്ലീറ്റ് ആകും എന്നുള്ള ഒരു സൂചന കൂടി ഇന്ന് ആശിഷ് നേഗി നൽകുകയുണ്ടായി. കൂടാതെ മറ്റൊരു കാര്യം പ്രീതം കൊട്ടാലിന്റെ കാര്യമാണ്. Pritam Kotal മൈക്കൽ സ്റ്റെഹ്റയുടെ പ്ലാനിന്റെ ഭാഗമല്ല എന്നാണ് സൂചനകൾ. അപ്പോൾ അതനുസരിച്ച് ഒരു സ്വാപ്പ് ഡീലിലേക്ക് കാര്യങ്ങൾ പോയേക്കും. മോഹൻ ബഗാന് പ്രീതം കൊട്ടാലിൽ താല്പര്യമുണ്ട്. അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും മറ്റും അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു സ്വാപ്പ് ഡീൽ എന്ന് പറയുമ്പോൾ Kerala Blasters രണ്ട് താരങ്ങൾ ആവശ്യപ്പെടുന്നു എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ആശിഷ് നേഗി പറയുന്നത്. ആരൊക്കെയാണ് എന്ന പേര് അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. അപ്പം Blasters പറയുന്ന പോലെയാണെങ്കിൽ മൂന്ന് താരങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സ്വാപ്പ് ഡീലിലേക്ക് പോയേക്കും. അതേസമയം മോഹൻ ബഗാന് ഒരു താരത്തെ കൊടുക്കാനായിരിക്കും തയ്യാറാവുക എന്ന് വേണം കരുതാൻ. ടാങ്ക്രിയെ ചോദിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം അവൈലബിൾ അല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതേസമയം പ്രീതം കൊട്ടാലിന്റെ കാര്യത്തിൽ സ്റ്റെഹ്റയുടെ പ്ലാനിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അവൈലബിൾ ആണ്. ഒരു പക്ഷേ ലോൺ ഡീലായിരിക്കും ഈ ഒരു സ്വാപ്പ് ഡീൽ എന്ന് പറയുന്നത്, ലോൺ ഡീലായിരിക്കും എന്നുള്ള കാര്യം കൂടി ആശിഷ് നേഗി പറയുന്നുണ്ട്. എന്തായാലും ആ കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത വരാനുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ട്രാൻസ്ഫർ റൂമറുകൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വ്യക്തത വരുന്നതിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.